മഞ്ചാടിക്കുരു കൊണ്ട് മാല ഇതുവരെ ഇടാത്തവരായിരിക്കും അധികം ആൾക്കാരും അല്ലേ? പക്ഷേ manchadi കയ്യിൽ കിട്ടിയാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നവരായിരിക്കും അധികവും. അങ്ങനെ ഒരു വിചാരം ഉണ്ടെങ്കിൽ കൂടി ഈ manchadi തുളയ്ക്കലൊരു വലിയ ടാസ്ക് തന്നെയാണ്. ഈ മഞ്ചാടിക്കുരുവൊക്കെ അച്ഛനാണ് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നത്. അച്ഛൻ തന്നപ്പോൾ തന്നെ ഇതും കൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്നായിരുന്നു ആദ്യത്തെ വിചാരം. പിന്നെയാണ് മാലയിലെത്തിയത്. പിന്നെ പഠിച്ച പണി 18 നോക്കിയിട്ട് മഞ്ചാടിയിലൊരു തുളയിടാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ നിരാശയുടെ പടുകുഴിയിലേക്ക് വീഴാറായപ്പോഴാണ് പരാതിയുമായി ഞാൻ അച്ഛൻ്റെ അടുത്ത് തന്നെ ചെന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു തന്ന ഐഡിയ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മുടെ തയ്യൽ മെഷീനാണ് നമുക്ക് ആവശ്യം. നൂലൊക്കെ ഊരി വെച്ചേക്ക്, ബോബിനും മോളീനെയും ഒക്കെ ഊരി വെച്ചേക്കേ. എന്നാൽ പിന്നെ പരിപാടി തുടങ്ങല്ലേ. ആദ്യം തന്നെ manchadi എടുക്കുക. എന്നിട്ടിതാ ഈ ഒരു കമ്പിനോട് ചേർത്ത് ബാക്ക് സൈഡിലേക്ക് ചേർത്ത് വെക്കുക. അച്ഛൻ പ്ലെയർ മഞ്ചാടിയിൽ പിടിച്ചിട്ട് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ പിടിച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കൈവച്ച് തന്നെ ചെയ്തു. കൈവച്ച് ചെയ്യുമ്പോൾ സൂചി കയ്യിലേക്ക് തെന്നിക്കയറാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഈ സൂചി മഞ്ചാടിയിലേക്ക് കയറ്റുമ്പോൾ പതുക്കെ കറക്കി പതുക്കെ പതുക്കെ ഇറങ്ങി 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 വരുന്ന രീതിയിൽ വേണം ചെയ്യാൻ. അല്ലെങ്കിൽ സ്പീഡിൽ കറക്കി സൂചി കയറ്റിയാൽ സൂചിയും പൊട്ടിപ്പോവും, manchadi മഞ്ചാടീൻ്റെ പാട്ടിന് തെറിച്ച് പോകുകയും ചെയ്യും. പതുക്കെ ചെയ്യുന്നതിൽ കുറച്ചുകൂടെ സ്പീഡ് കൂടിപ്പോയാൽ manchadi പൊട്ടി പൊളന്ന് പോകും കേട്ടോ. അപ്പോൾ പതുക്കെ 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 ഇറക്കി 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 ഞാനിവിടെ 3-4 manchadi ഹോളിടുന്നത് കാണിക്കുന്നുണ്ട്. ആദ്യത്തേത് ക്ലിയർ ആയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. ഇതുണ്ടോ, സൂചി കുറച്ച് വളയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ പതുക്കെ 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 തിരിച്ച് കയറ്റുക. അപ്പോൾ കണ്ടോ, പിന്നെ ഒന്ന് പൊക്കിയിട്ട് പിന്നെയും താത്തി വെച്ചിട്ട് പതുക്കെ ഒന്ന് ഹോളിട്ടെടുക്കുക. അപ്പോൾ കണ്ടോ, ഞാൻ ചെയ്ത സമയത്ത് ഒരു സൂചി പോലും പൊട്ടാണ്ടാണ് manchadi എല്ലാം ഹോളിട്ടെടുത്തത്. സ്പീഡ് കൂടി 2-3 manchadi പൊളന്ന് പോയെങ്കിലും ബാക്കിയെല്ലാം സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം മഞ്ചാടിയൊക്കെ ഹോളിട്ടെടുത്തു. ഇനി നമുക്ക് മാലേൻ്റെ പരിപാടി തുടങ്ങാം. ഒരു ഇൻവിസിബിൾ നെക്ലേസും കമ്മലുമാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ആദ്യം വേണ്ടത് ഗിയർ വയറാണ്. ഗിയർ വയർ ഈ ഒരു റോളിന് 50 രൂപയാണ് വില വരുന്നത്. ഗിയർ വയറിൽ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഗിയർ ലോക്കാണ്. 2 ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ലോബ്സ്റ്റാർ ഹുക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഗിയർ വയറിൻ്റെ അറ്റം പിടിച്ച് ഈ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലേക്കിട്ട് വലിച്ച് ടൈറ്റാക്കി ആ ലോബ്സ്റ്റാർ ഹുക്ക് അവിടെ ടൈറ്റാക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ നോസ് പ്ലെയറും കൊണ്ട് ഇതുപോലെ നന്നായി പ്രസ് ചെയ്ത് കൊടുത്താൽ ഗിയർ വയറ് അവിടെ ലോക്കായിട്ടിരുന്നോളൂ. പിന്നെ വലിച്ചാലൊന്നും പറഞ്ഞു പോരില്ല. ഇനി ഈ ഗിയർ വയറിൻ്റെ മറുവശത്ത് കൂടെ ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കുഞ്ഞ് ഗോൾഡൻ ബീഡും പിന്നെ രണ്ടാമത് കുറച്ചുകൂടെ വലിയ ഗോൾഡൻ ബീഡും അത് കഴിഞ്ഞ് manchadi, പിന്നെ വലിയ ഗോൾഡൻ ബീഡ്, പിന്നെ കുഞ്ഞ് ഗോൾഡൻ ബീഡ്. ഇങ്ങനെയാണ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോകുന്നത്. ഈ ഒരു രീതിയിൽ 3 മഞ്ചാടിയാണ് ഒരു സൈഡിൽ കോർത്തെടുക്കുന്നത്. പിന്നെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലൊരു പെൻഡൻറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. കുഞ്ഞു ബീഡ്, ഗോൾഡൻ ബീഡ്, manchadi, അവസാന ഭാഗത്ത് രണ്ട് ഗിയർ ലോക്കും ഒരു സൈഡ് റിങ്ങും കൂടെ ഇട്ട് ഗിയർ വയറ് ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ ഇട്ട് സൈഡ് റിങ് വലിച്ച് ജാമാക്കി ഈ ഗിയർ ലോക്ക് നോസ് പ്ലെയറും കൊണ്ടൊന്ന് പ്രസ് ചെയ്തും കൂടെ വെച്ചാൽ നമ്മുടെ മാലേൻ്റെ പണി ഏകദേശം പൂർത്തിയായി. ഇനി കുഞ്ഞൊരു പണിയും കൂടി ഉണ്ട്, എന്താണെന്നറിയോ? അപ്പോൾ മാല ഇങ്ങനെയായിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്തുള്ള രണ്ട് ഗിയർ ലോക്ക് ഉണ്ടല്ലോ, നമ്മൾ manchadi ഗോൾഡൻ ബീഡ് തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ഒരു ഗിയർ ലോക്കല്ലേ ഇട്ടേ, ആ ഗിയർ ലോക്കും തൊട്ടിപ്പുറ സൈഡിലുള്ള ഗിയർ ലോക്കും ഒന്ന് പ്രസ് ചെയ്തും കൂടെ കൊടുക്കുക. അപ്പോൾ മാല അവിടെ സെറ്റായിട്ട് അവിടെ തന്നെ ഇരുന്നോളും. അവസാനം ഇടേണ്ട ഗിയർ ലോക്കിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. അതിപ്പോൾ നമ്മൾ ഒരു സൈഡ് ചെയ്യുമ്പോൾ മറു സൈഡും അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി ഒരു ഫ്യൂസ് വയറിൽ ഒരു ഗോൾഡൻ ബീഡ് ഇട്ടിട്ട് നമ്മുടെ ഈ പെൻഡൻറ്റിൻ്റെ താഴെയുള്ള ഭാഗം ഉണ്ടല്ലോ, അതിൽ 3 ഹോളുണ്ട്. ആ ഹോളിലൂടെ ഒന്ന് ഈ ഫ്യൂസ് വയറിട്ട് ഇതുപോലെ ചുറ്റി ചുറ്റി കൊടുക്കുക. അങ്ങനെ 3 ഗോൾഡൻ ബീഡ് അവിടെയും കൂടി ഇട്ടെടുത്താൽ മാലേൻ്റെ പണി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഒരു ഇയറിങ്സും കൂടെ വേണം, അതും ഇൻവിസിബിൾ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തത് ഗിയർ വയറിൻ്റെ ഇതുപോലത്തെ ഒരു പീസാണ്. അതിലേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു ഗോൾഡൻ ബീഡാണ്. കുറച്ച് വലുപ്പത്തിലുള്ള ഒരു ഗോൾഡൻ ബീഡ് ഉണ്ടല്ലോ. പിന്നെ കുഞ്ഞ് ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മഞ്ചാടിക്കുരുവും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ 2 മഞ്ചാടിയാണ് ഒരു ഇയറിങ്സിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഇനി കുഞ്ഞ് ഗോൾഡൻ ബീഡ്, ഒരു വലിയ ഗോൾഡൻ ബീഡ്, പിന്നെ നമ്മുടെ പിന്നെയും കുഞ്ഞ് ഗോൾഡൻ ബീഡ്, പിന്നെ മഞ്ചാടിയും. അങ്ങനെ രണ്ടെണ്ണം ചെയ്തെടുത്തതിന് ശേഷം അവസാനം നമ്മൾ പിന്നെ ഒരു ഗിയർ ലോക്കും പിന്നെ ഒരു ഗോൾഡൻ ബീഡും കൂടി ഇടുന്നുണ്ട്. അതെന്തിനാന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ആ ഒരു വലിയ ഗോൾഡൻ ബീഡിൻ്റെ ഉള്ളിൽ കൂടി രണ്ടും അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് എടുത്തിട്ട് ഗിയർ ലോക്കിൻ്റെ അവിടെ വെച്ചിട്ട് ഇതുപോലെ ലോക്ക് ചെയ്യുക. അത് മുകൾ ഭാഗത്ത് തന്നെ നിൽക്കണം. ആ ഒരു ഗോൾഡൻ ബീഡ് രണ്ട് സൈഡും ഗിയർ ലോക്ക് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ അവിടെ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പം മുകൾ ഭാഗത്ത് ഒരു ഗോൾഡൻ ബീഡ് ഇങ്ങനെ നിൽക്കും. അതിലാണ് നമ്മൾ ജമ്പിങ് കൊടുക്കുന്നത്. ഈ ജമ്പിങ്ങിൽ ഇനിയൊരു ഇയറിംഗ് ഹുക്കും കൂടെ കൊടുത്താൽ നമ്മുടെ കമ്മലും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എങ്ങനെ കമ്മലിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു എലജൻ്റ് ലുക്ക് തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെ manchadi മാലേൻ്റെയും കമ്മലിൻ്റെയും ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടാ manchadi കയ്യിലുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.